ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. മക്കബായരുടെ ഒന്നാം പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായം 61 മുതലുള്ള വചനങ്ങളിൽ മത്താത്തിയാസ് തൻ്റെ 5 പുത്രന്മാർക്ക് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട്. 61 മുതലുള്ള വചനങ്ങൾ പ്രകാരം നമ്മൾ വായിക്കും. തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ. പാപികളുടെ വാക്കുകളെ ഭയപ്പെടേണ്ട. എൻ്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, നിയമത്തിൽ ഉറച്ചു നിൽക്കുവിൻ, അതുവഴി നിങ്ങൾക്ക് ബഹുമതി ലഭിക്കും. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, തീർച്ചയായും ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, ഒന്നിനെയും ഭയപ്പെടേണ്ട. മോശയ്ക്ക് ശേഷം ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്തവനാണ് ജോഷ, ഇസ്രായേൽ ജനത്തെ നയിക്കുവാനായി. ജോഷയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വചനങ്ങൾ ഇപ്രകാരം നമ്മൾ കാണും. അഞ്ചാമത്തെ വാക്യപ്രകാരം പറയുന്നു, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോടെന്ന പോലെ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. വീണ്ടും ദിനവൃത്താന്ത പുസ്തകം ഒന്നാം പുസ്തകത്തിൻ്റെ 28-ാം അധ്യായം 20 മുതലുള്ള വചനങ്ങൾ ദാവീദ് മകൻ സോളമന് നൽകുന്ന ഉപദേശം ഇതുതന്നെയാണ്. ദാവീദ് മകൻ സോളമനോട് പറഞ്ഞു, ശക്തനും ധീരനുമായിരുന്ന് ഇത് ചെയ്യുക, ഭയമോ ശങ്കയോ വേണ്ട. എൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. കർത്താവിൻ്റെ ആലയത്തിൻ്റെ സകല ജോലികളും പൂർത്തിയാക്കുന്നതുവരെ അവിടുന്ന് നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്ത ഓരോ വ്യക്തികൾക്കും ദൈവം നൽകുന്ന ഉറപ്പാണ്, ശക്തനും ധീരനും ആയിരിക്കുക, നീ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളിലും നിനക്ക് വിജയമുണ്ടാകും, ഞാൻ നിന്നോട് കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. പുതിയ നിയമത്തിൽ അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. യഹൂദരെ ഭയന്ന് ഭയചകിതരായിരുന്ന അപ്പസ്തോലന്മാർ ഒന്നാം അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈശോ അവരോട് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. തുടർന്ന് അവർ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാം അധ്യായത്തിൻ്റെ 14-ാം വചനപ്രകാരമാണ് ഇവർ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും സഹോദരിമാരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. രണ്ടാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ നമുക്ക് അറിയാം. പരിശുദ്ധാത്മാവ് അവരുടെ മേലെ ഇറങ്ങി വരുന്നു. രണ്ടാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം, അഗ്നിജാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അങ്ങനെ ആത്മാവ് നൽകിയ ആ ശക്തി കൊണ്ട് ലോകം മുഴുവനും അവർ പോയി സുവിശേഷം പ്രഘോഷിച്ചു. രക്തസാക്ഷികളാകുവാൻ പോലും അവർക്ക് മടിയുണ്ടായിരുന്നില്ല. വലിയൊരു ആത്മധൈര്യം അവർക്ക് ഉണ്ടായിരുന്നു. നാം ഈ നോമ്പുകാലത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവികമായിട്ടുള്ള ആ ശക്തി കൊണ്ട്, ധൈര്യം കൊണ്ട് നിറയ്ക്കേണ്ട ഒരു അവസരമാണ്. ദൈവം നൽകുന്ന ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. സങ്കീർത്തനം 27-ാമത്തെ അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനം ഇപ്രകാരമാണ്: എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല, എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. ദാവീദ് രാജാവ് അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവിത അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന് ഒരിക്കലും ഭയപ്പെടേണ്ടി വന്നിട്ടില്ല. സങ്കീർത്തനം 78 പറയുന്നു, അത് ചരിത്രം നൽകുന്ന ഒരു പാഠം. അതിൻ്റെ 53-ാമത്തെ വചനം ഇപ്രകാരമാണ്: അവിടുന്ന് അവരെ സുരക്ഷിതരായി നയിച്ചതിനാൽ അവർ നിർഭയരായിരുന്നു. അപ്പോൾ ദൈവം നമ്മെ നയിക്കുമ്പോൾ നമുക്ക് ആത്മധൈര്യമുണ്ടായിരിക്കും, നാം ഒന്നിനെയും ഭയപ്പെടേണ്ടി വരികയില്ല. ഈ നോമ്പുകാലത്ത് നമുക്ക് ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കാം. ജോബിൻ്റെ പുസ്തകം 11:13 മുതലുള്ള വചനങ്ങൾ. ഹൃദയത്തെ ദൈവത്തിങ്കൽ ഉറപ്പിച്ച് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, നിന്റെ കൈകൾ അകൃത്യം ചെയ്യുന്നതെങ്കിൽ അത് നീക്കിക്കളയുക. നിന്റെ കൂടാരത്തിൽ ദുഷ്ടത കുടിപാർക്കാതിരിക്കട്ടെ. അപ്പോൾ നിശ്ചയമായും കളങ്കരഹിതനായി നീ നിന്റെ മുഖമുയർത്തും. നീ സുരക്ഷിതനും നിർഭയനും ആയിരിക്കും. നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും. ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയുമായിരിക്കും. അപ്പോൾ നാം കൈകൾ ഉയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിർമ്മല കരങ്ങളായിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിർഭയമായി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.